അനുകൂലമായ കാലാവസ്ഥ കാരണം ഈ വർഷം ഈദ് അൽ ഫിത്തറിന് യുഎഇയിലേക്കെത്തുന്ന സന്ദർശകരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്ന് യാത്രാ വിദഗ്ധർ. സ്കൂൾ അവധിക്കാലം കൂടി എത്തുന്നതിനാൽ രാജ്യത്തേക്കുള്ള വിമാന ടിക്കറ്റുകളുടെ നിരക്കും 20 ശതമാനത്തോളം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞു. ഈ വർഷം മാർച്ച് 31-ന് പിറ കാണുമെന്നാണ് പ്രതീക്ഷ. ഈ സമയങ്ങളിൽ രാജ്യത്തേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് 30% വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, യുഎഇയിലെ സ്കൂളുകൾക്ക് മാർച്ച് 18 മുതൽ അവധി ആരംഭിക്കും. അതിനാൽ യുഎഇയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടാകും. സ്വിറ്റ്സർലൻഡ്, ഇറ്റലി, ലാത്വിയ, തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ വിയറ്റ്നാം, തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ, ആഫ്രിക്കൻ രാജ്യങ്ങളായ ദക്ഷിണാഫ്രിക്ക, കെനിയ, സാൻസിബാർ, സിസ് രാജ്യങ്ങളായ ജോർജിയ, അർമേനിയ, അസർബൈജാൻ തുടങ്ങിയ സ്ഥലങ്ങളാണ് പലരും കുടുംബത്തോടെ യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്. Musafir.com chief operating officer Raheesh ബാബുവാണ് ഈ വിവരം പങ്കുവച്ചത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് 20 ശതമാനത്തോളം വർധനവാണ് യാത്രാ നിരക്കുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഈദ്, സ്കൂൾ അവധി കാരണം അവസാന നിമിഷ ബുക്കിംഗിന്റെ ആവശ്യകത വർദ്ധിച്ചതാണ് ഇതിന് കാരണം. കൂടാതെ യുഎഇയിലേക്ക് സഞ്ചാരികൾ എത്തുന്നതിന്റെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഈദ് ആഘോഷിക്കാനായി യുഎഇയിൽ താമസിക്കുന്ന പലരും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നതും ഇതിന് കാരണമാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് കാരണം നിരവധി വിമാന കമ്പനികൾ ഫ്ലൈറ്റുകളുടെ എണ്ണത്തിലും വർധനവുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. യാത്രാ നിരക്കിലുണ്ടാകുന്ന വർധനവ് ബാധിക്കുന്നത് നാട്ടിലെത്താനിരുന്ന പ്രവാസികളെയായിരിക്കും. ഇരട്ടിത്തുക കൊടുത്ത് യാത്ര ചെയ്യേണ്ട സാഹചര്യം പോലും ഉണ്ടായേക്കാം. അതേസമയം, തൊഴിൽ തേടി മലയാളികളടക്കം ആയിരക്കണക്കിന് വിദേശികളാണ് ദിവസേന യുഎഇയിലെത്തുന്നത്. തങ്ങളുടെ നാട്ടിലെ സ്റ്റുഡന്റ് ലോണുകൾ അടച്ചു തീർക്കാൻ യുഎഇയിലേക്ക് എത്തിയവരും അനേകമാണ്. ഇതിന്റെ കാരണങ്ങൾ വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ ചില പ്രവാസികൾ. യുഎഇയിൽ ശ്രദ്ധയോടെ പണം ചിലവാക്കുന്നത് മിച്ചം പിടിക്കാൻ സഹായിക്കുമെന്നും ഇത് ലോണുകൾ അടച്ചു തീർക്കാൻ സഹായിച്ചുവെന്നും ചിലർ ചൂണ്ടിക്കാട്ടിയപ്പോൾ മറ്റു പലരും പറഞ്ഞത് ലോണുകൾ അടച്ചു തീർക്കാൻ തങ്ങളെ സഹായിച്ചത് യുഎഇയിലെ ഉയർന്ന വേതനമാണെന്നാണ്. യുഎഇയിലെത്തുന്ന മിക്കവാറും പ്രവാസികൾക്കും നാട്ടിലെ വിദ്യാഭ്യാസ ലോൺ അധിക തലവേദനയാണ്. നാട്ടിൽ നിന്നാൽ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളമെല്ലാം ലോണുകൾ അടച്ചു തീർക്കാൻ മാത്രമേ കാണുകയുള്ളൂ. സമ്പാദ്യമൊന്നും ഉണ്ടാവുകയില്ലെന്നും പല പ്രവാസികളും അഭിപ്രായപ്പെട്ടു. യുഎഇയിലെ കുറഞ്ഞ ജീവിത ചിലവുകളും ഉയർന്ന വേതനവും ലോണുകൾ അടച്ചു തീർക്കാൻ സഹായിക്കുന്നതിനൊപ്പം പണം സമ്പാദിക്കാനും സഹായിക്കുന്നുവെന്ന് ചെറുപ്പക്കാരായ പ്രവാസികൾ പറയുന്നു. ലോൺ തിരിച്ചടവുകൾക്കൊപ്പം സമ്പാദ്യത്തിനും ജീവിതശൈലി മെച്ചപ്പെടുത്തുന്നതിനും പ്രാധാന്യം നൽകുന്ന ബഡ്ജറ്റ് സൃഷ്ടിക്കേണ്ടത് നിർണായകമാണെന്ന് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ അന്യ പട്ടേൽ അഭിപ്രായപ്പെട്ടു. സാമ്പത്തിക ഉപദേശം തേടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഡോക്ടർ പട്ടേൽ ചൂണ്ടിക്കാട്ടി. വായ്പകളുടെ നിബന്ധനകൾ മനസ്സിലാക്കുന്നതും റീഫിനാൻസിംഗ് പോലുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്നതിനും ഇത് സഹായിക്കും. കടം അമിതമാകുന്നതുവരെ കാത്തിരിക്കുന്നതിനു പകരം മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടത് പ്രധാനമാണെന്നും ഡോക്ടർ അനന്യ പട്ടേൽ വ്യക്തമാക്കി. News desk, Keralakaumudi.